കർത്താവിൻ്റെയും മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കട്ടെ. പ്രാർത്ഥനയോട് ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ തിരിച്ചാലും. എബ്രായലേഖനം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തി അഞ്ചാമത്തെ വാക്യം. അതുകൊണ്ട് താൻ മുഖാന്തരം ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ അവൻ പ്രാപ്തനാകുന്നു. നമ്മുടെ കർത്താവിനെക്കുറിച്ചുള്ള അനുഗ്രഹിക്കപ്പെട്ടൊരു ചിന്ത ഈ പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. നിത്യതയിലേക്ക് അല്ലെങ്കിൽ പിതാവിങ്കിലേക്ക് നമ്മളെ അടുപ്പിക്കുന്ന ഒരു പ്രക്രിയ എന്ന് പറയുന്ന, ഒരു അവസ്ഥ, ഒരു കണക്റ്റീവ് പേഴ്സൺ എന്ന് പറയുന്ന ഒരു തലത്തെ യേശുക്രിസ്തുവുമായിട്ട് അതിനെ കണക്ട് ചെയ്യുന്നുണ്ട് അല്ലേ? യേശു തന്നെ യോഹന്നാൻ സുവിശേഷത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല. അടുത്ത് പറയുന്നൊരു വാചകമുണ്ട്, പിതാവ് ആകർഷിക്കാതെ പുത്രനെ ആരും കണ്ടെത്തുന്നുമില്ല. അപ്പൊ ശ്രദ്ധിച്ചോ, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ അടുക്കൽ എത്തുന്നില്ല എന്ന് യേശു പറയുമ്പോൾ യേശു തന്നെ പറഞ്ഞ അടുത്തൊരു വാചകമാണ്, പിതാവ് ആകർഷിക്കാതെ ആരും പുത്രനെ കണ്ടെത്തുന്നും ഇല്ല. അപ്പൊ അതിനകത്തൊരു കണക്റ്റീവായിട്ടുള്ള ഒരു ഭാഗത്തെ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. ഇനി ദൈവത്തോട് അടുക്കണമെങ്കിൽ, അതായത് പിതാവാം ദൈവത്തോട് നമ്മൾ അടുക്കണമെങ്കിൽ എന്ത് സംഭവിക്കണം? അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുവാൻ. ആർക്കെങ്കിലും വേണ്ടി പക്ഷപാതം ചെയ്യാനല്ല, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാനല്ല, പക്ഷപാതം ചെയ്യാനല്ല, പിതാവിനോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യാൻ സദാ ജീവിക്കുന്നവനാകയാൽ. സ്വദേശുവിനെ കുറിച്ച് പറയുന്ന പ്രയോഗം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. ഒന്ന്, അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നത്. എന്തുവാ ഈ പക്ഷപാതം എന്ന വാക്കിന്റെ അർത്ഥം? ആ വ്യക്തിക്ക് വേണ്ടി. ഇപ്പൊ ഞാൻ പിതാവും ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന സ്തോത്രം സ്വർഗത്തിലെ ദൈവത്തിന്റെ അടുക്കൽ എത്തിക്കുന്നത് നമുക്ക് വേണ്ടി പിതാവിന്റെ വലത്തുഭാഗത്ത് ഇരുന്നു കൊണ്ട് പക്ഷപാതം ചെയ്യുന്ന ആളിന്റെ പേര് ഇവിടെ കൃത്യമായി രേഖപ്പെടുത്തുന്നു നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ് അല്ലേ? ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ആളില്ല എന്ന് നമ്മൾ പറയുന്ന മേഖലകൾ ഉണ്ടെങ്കിൽ ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളോട് ഞാൻ ഉറപ്പിച്ച് ഈ തിരുവചനത്തോട് ബന്ധപ്പെടുത്തി പറയുകയാണ്, അല്ല, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന, നമുക്ക് വേണ്ടി വാദിക്കുന്ന ഒരു അഡ്വക്കേറ്റ് ഉണ്ട്. ആ കർത്താവിനെ കർത്താവിനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്?
സ്തോത്രം ചെയ്യുവാൻ തക്കവണ്ണം ഇടവരുന്നത്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ഈ മക്കളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ വിളിച്ചു പറയട്ടെ, അല്ല, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരുവനുണ്ട്. ഏതെങ്കിലും വ്യക്തികൾക്ക് വേണ്ടി, എന്നോട് കൃത്യം പറയും, ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി. എന്തുവാ, ദൈവത്തെ വിട്ട് അകലുന്നവർക്ക് വേണ്ടി കർത്താവ് പക്ഷപാതം ചെയ്യാറില്ല. എന്നാൽ ദൈവത്തോട് അടുക്കുന്നവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന ഒരു ദൈവത്തെ, ഒരു ദൈവപുത്രനായ ക്രിസ്തുവിനെ നമുക്ക് കാണുവാൻ കഴിയും. അവന്റെ പ്രത്യേകത അടുത്ത ഒന്ന്, അല്ല, നമുക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നവൻ. രണ്ട് പറയുന്ന ഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചേ, അല്ല, സദാ ജീവിക്കുന്നവനാകയാൽ. സ്തോത്രമല്ലേലൂയ. പക്ഷപാതം ചെയ്തുകൊണ്ടിരിക്കുക മാത്രമല്ല, അവൻ സദാ ജീവിക്കുന്നവനാണ്. നമ്മുടെ കർത്താവിന്റെ പ്രത്യേകത എന്തുവാ? അവൻ സദാ ജീവിക്കുന്നവനായി. അടുത്ത് പറയുന്നു, അവരെ പൂർണ്ണമായി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു. ആരാണോ പിതാവിന്റെ അടുക്കൽ യേശു മുഖാന്തരം പോകാൻ ആഗ്രഹിക്കുന്നത്, ഒന്ന്, അവർക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്ന രക്ഷകൻ. സ്തോത്രം. രണ്ട്, സദാ ജീവിക്കുന്ന രക്ഷകൻ. രണ്ട്, മൂന്ന്, അവരെ രക്ഷിപ്പാൻ പ്രാപ്തനായ ഒരുവൻ. അവനാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയും, ഒന്ന്, നിനക്ക് വേണ്ടി പക്ഷപാതം ചെയ്യുന്നവനാണ് കർത്താവ്. രണ്ട്, സദാ ജീവിക്കുന്നവനാണ് കർത്താവ്. മൂന്ന്, അതിനെക്കുറിച്ച് പറയുന്നൊരു പരാമർശമാണ് നമ്മെ പൂർണ്ണമായി രക്ഷിപ്പാൻ പ്രാപ്തനായ ഒരു കർത്താവ്. ഈ പ്രത്യേകതകൾ നമ്മുടെ കർത്താവിന്. അതുകൊണ്ട് നമ്മുടെ എല്ലാ വിഷയത്തിനും ഇടപെടാൻ നമ്മുടെ കർത്താവിന് കഴിയും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തന്നെ സന്ദേശം അനേകർക്ക് അനുഗ്രഹവും ആശ്വാസവുമായി മാറുവാൻ സ്വർഗമിടവരുത്തിയാട്ടും. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.